ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്രയേൽ കനത്ത വ്യോമാക്രമണം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇറാന്റെ ആണവ പ്ലാന്റുകളാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്നും ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ടിരിക്കുന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu ഇത് ആക്രമണമായി സ്ഥിരീകരിച്ചതോടെ പശ്ചിമേഷ്യൻ മേഖല ഒരു വലിയ യുദ്ധത്തിന് വക്കിലാണെന്ന ഭീതി ശക്തമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിലും ഇറാനിലുമുള്ള ഇന്ത്യക്കാർക്ക് വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ ന്യായീകരണങ്ങൾ ഇറാനിലെ വിവിധ പ്രദേശങ്ങളിലെ ആണവ പ്ലാന്റുകൾ, ഡസൻ കണക്കിന് സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയതെന്ന് അവകാശപ്പെടുന്നത്. ഇസ്രയേൽ എയർഫോഴ്സ് വിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആദ്യ ആക്രമണം. വർഷങ്ങളായി ഇസ്രയേലിനെ തകർക്കാൻ ഇറാനിയൻ ഭരണകൂടം ശ്രമിച്ചു വരികയാണെന്നും കഴിഞ്ഞ മാസം തങ്ങളുടെ ഇന്റലിജൻസ് വിഭാഗം ഇറാൻ കൂടുതൽ ആണവായുധങ്ങൾ നിർമ്മിച്ചതായി കണ്ടെത്തിയെന്നും IDF വക്താവ് എക്സിലൂടെ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി നിരവധി ആണവ പ്ലാന്റുകളും ഇറാൻ നിർമ്മിച്ചതായും അവർ പറയുന്നുണ്ട്. Netanyahu വിന്റെ വാക്കുകൾ ഈ ആക്രമണത്തിന്റെ ഉദ്ദേശം ഞങ്ങൾക്ക് വ്യക്തമാക്കുന്നു എന്നായിരുന്നു. ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഭീഷണിക്കെതിരെയാണ് ഞങ്ങൾ ആക്രമണം നടത്തിയത്. ഇതല്ലാതെ മറ്റൊരു മാർഗവും മുന്നിലില്ല. ലോകത്തിനും പ്രത്യേകിച്ച് ഇസ്രയേലിനും ഭീഷണിയായേക്കാവുന്ന ആണവായുധ നിർമ്മാണത്തിൽ നിന്നും ഇറാനെ പിന്തിരിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇത് ഓപ്പറേഷൻ പ്രതിരോധത്തിനാണ്, ഞങ്ങളുടെ ഭാവിക്ക് വേണ്ടിയാണ്. ഇസ്രയേലിന്റെ ഈ നീക്കം ഇറാൻ ഒരു ആണവശക്തിയാകുന്നത് തടയാനുള്ള ഒരു മുൻകരുതൽ ആക്രമണമായാണ് ലോകം വിലയിരുത്തുന്നത്. ഇന്ത്യക്കാർക്കുള്ള മുന്നറിയിപ്പ് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിലേക്കും ഇസ്രയേലിലേക്കുമുള്ള എല്ലാ യാത്രകളും അടുത്ത അറിയിപ്പുണ്ടാകുന്നതുവരെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടുള്ളതായിരുന്നു. നിലവിൽ ഈ രാജ്യങ്ങളിലെ ഇന്ത്യക്കാർ സുരക്ഷിതരാണെങ്കിലും ആക്രമണങ്ങൾ നടക്കുമ്പോൾ സൈനിക ലക്ഷ്യവും ജനവാസ കേന്ദ്രങ്ങളും തമ്മിൽ വേർതിരിച്ചറിയാൻ സാധിക്കില്ല എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇസ്രയേലിലെ ഇന്ത്യക്കാർ, ഇസ്രയേലിയൻ വിദ്യാർത്ഥികൾ 18,000 മുതൽ 20,000 വരെ ഇന്ത്യൻ പൗരന്മാരുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഏകദേശം 85,000 ഇന്ത്യൻ വംശജരായ ജൂതന്മാരും ഇവിടെയുണ്ട്. 2023-ലെ കണക്കനുസരിച്ച് ഏകദേശം 32,000 ഇസ്രയേലിലെ ഇന്ത്യൻ തൊഴിലാളികളുടെ എണ്ണം. 2023 നവംബറിൽ ഇന്ത്യ ഇസ്രയേലുമായി ഏർപ്പെട്ട ഉഭയകക്ഷി കരാർ പ്രകാരം ഇന്ത്യൻ തൊഴിലാളികളാണ് ഇസ്രയേലിൽ എത്തിയിട്ടുള്ളത്. 6,694 ഇന്ത്യൻ തൊഴിലാളികളാണ് 2025 മാർച്ച് വരെ കരാറിന്റെ ഭാഗമായി ഇസ്രയേലിൽ എത്തിയിട്ടുള്ളത്.
ഭൂരിഭാഗം പേര് കെട്ടിട നിർമ്മാണം, ഇരുമ്പ് വളയ്ക്കൽ, പ്ലാസ്റ്ററിംഗ് തുടങ്ങിയ നിർമ്മാണ മേഖലകളിൽ ജോലിയും ചെയ്യുന്നുണ്ട്. ഇറാനിലെ ഇന്ത്യക്കാർ നിലവിൽ ഏകദേശം 10,765 ഇന്ത്യക്കാർ ഇറാനിൽ താമസിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുമുണ്ട്. വ്യാപാരികൾ, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, മറ്റു പ്രൊഫഷണലുകൾ, അവരിൽ പലരും ഇറാനിലെ ഇന്ത്യൻ ജനസംഖ്യ പ്രധാനമായും ടെഹ്റാൻ, സാഹിദാൻ എന്നീ നഗരങ്ങളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ചെറുകിട ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇന്ത്യക്കാരും ഇവരിലുണ്ട്. ഇവർ ഇന്ത്യയുമായി ഇപ്പോഴും ശക്തമായ ബന്ധം നിലനിർത്തുന്നുമുണ്ട്. ഗൾഫ് മേഖലയും ആശങ്കകളും. പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമായത് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ കൂടുതലായി ജോലി ചെയ്യുന്ന മറ്റ് ഗൾഫ് രാജ്യങ്ങളെ നിലവിൽ കാര്യമായി ബാധിച്ചിട്ടില്ല. എന്നാൽ മേഖല സംഘർഷഭരിതമാക്കുന്നത് വിമാനങ്ങൾ വഴി തിരിച്ചുവിടുന്നതും ഗൾഫ് രാജ്യങ്ങളെ പ്രതിസന്ധിയിലാക്കിയേക്കാം. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ യുദ്ധം രൂക്ഷമായാൽ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെ സാമൂഹിക പരിതസ്ഥിതിയിൽ അത് പ്രതിഫലിക്കുമെന്നാണ് കരുതുന്നത്. ഈ രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന മലയാളികളായ ഇന്ത്യക്കാർക്ക് ഇതിൽ പ്രതിസന്ധി സൃഷ്ടിക്കാൻ കഴിയും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണം അന്താരാഷ്ട്ര ബന്ധങ്ങളെയും ആഗോള വ്യാപാരത്തെയും നിരവധി തലങ്ങളിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഹ്രസ്വകാലത്തേക്കാണെങ്കിലും പശ്ചിമേഷ്യയിൽ രൂക്ഷമായ സൈനിക സംഘർഷത്തിനുള്ള സാധ്യത ഇത് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇറാൻ നേരിട്ടോ ലെബനൻ, സിറിയ, ഇറാഖ്, യമൻ വികസന സഖ്യകക്ഷികൾ വഴിയോ ഈ മേഖല നീണ്ടു നിൽക്കുന്ന അക്രമത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിലും ഇറാനിലും ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും അടിയന്തര സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നാൽ ഇന്ത്യൻ എംബസികളുമായി ബന്ധപ്പെടാൻ ആവശ്യമായ വിവരങ്ങൾ ലഭ്യമാക്കേണ്ടതും അനിവാര്യമാണ്.